ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിളായിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ് fried rice. ബിരിയാണിയേക്കാളൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ രണ്ട് ഗ്ലാസ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ബസ്മതി റൈസാണ് കേട്ടോ നമുക്ക് fried rice ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. അത് നമുക്കൊന്ന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെന്ത് പോവരുത്. നമ്മൾ ഒരു പാകത്തിനുള്ള വേവ് കേട്ടോ. ഒരുപാട് ഒട്ടുന്ന രീതിയിൽ വെന്ത് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കറക്റ്റ് വേവ് നോക്കണം. പെട്ടെന്ന് വേവ് കേട്ടോ ഈ ഒരു ബസ്മതി റൈസ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ട് അരിയൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിത് ഊറ്റിയെടുക്കാം കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത രീതിയിൽ ഊറ്റിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ ഇത് വേവ് കൂടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആവിയിലിരുന്ന് വേവാതിരിക്കാൻ കുറച്ച് വെള്ളം മുകളിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു പാൻ വെക്കുന്നുണ്ട്. പാനിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ അതിലോട്ട് നമുക്ക് എഗ്ഗ്, ഞാൻ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഉപ്പിട്ട് കലക്കിയിട്ട് നമുക്കിത് ഈ ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് കറക്റ്റ് ഈ എഗ്ഗൊന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. ഈ രീതിയിലാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ egg fried rice ഉണ്ടാക്കുന്നത്. ഏറ്റവും സിമ്പിളാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ചിന് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. എൻ്റെ മോൻക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഡെയിലി ഉണ്ടാക്കാറുണ്ട്. രാവിലെ എഴുന്നേറ്റ് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ നമുക്കപ്പം. ഞാനിവിടെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി എന്തായാലും ഒരു മൂന്നാലല്ലി ആവശ്യമുണ്ട്. പിന്നെ ഒരു സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഒരു കോഴിമുട്ട നന്നായി വെന്ത് വരുമ്പോൾ ഇളക്കിയിട്ട് കറക്റ്റ് ഇങ്ങനെ ആയി വരുമ്പോൾ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു വെജിറ്റബിൾസ് ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. നമുക്കതിലോട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു വെന്ത് വെന്ത് വന്നിട്ടുള്ള, അതായത് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇതിലോട്ട്, ബസ്മതി റൈസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വെന്ത് വന്നിട്ടുള്ള ചോറ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുക, ആവിയൊന്ന് പിടിക്കാനായിട്ടാണ്. ഏറ്റവും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. എൻ്റെ മോനിക്ക് ശരിക്കും ഒരുപാട് ഇഷ്ടമാണ്. അവൻ ഡെയിലി അതാണ് ഇപ്പം എന്നെ കൊണ്ട് ഉണ്ടാക്കിക്കുന്നത്. ഞാൻ ഭയങ്കര ഹാർഡായിരിക്കും എന്ന് വിചാരിച്ച് കുറേ കാലമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പം മനസ്സിലായി വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഓക്കെ.